അതായത് ഇപ്പോൾ അതിൻ്റെ പ്രായോഗികത നോക്കിയാൽ ഒരു പക്ഷേ വേഗത്തിലാവാൻ സാധിക്കും. കാരണം BLOമാരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ആ BLOമാരെ തന്നെ വെച്ച് ഇത് ഒരു ദിവസം കൊണ്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു രീതിയിലുള്ള പരിശോധനയിലാണല്ലോ ഇത്തരം ആളുകളെ കണ്ടെത്തിയത്. മണിക്കൂറുകൾക്കകം പരിശോധനയിലാണ് ഞങ്ങളത് കണ്ടെത്തിയത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് പുനഃപരിശോധന നടത്തണം, പുനഃപ്രസിദ്ധീകരണം നടത്തണം, അതാണ് ആവശ്യപ്പെട്ടത്.
കണ്ടെത്തണമെന്നല്ലാതെ പുനഃപ്രസിദ്ധീകരിക്കാനുള്ള നിയമ നടപടികൾ കുറേയില്ലേ? അതൊക്കെ ഇത്ര കുറച്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും.
അതായത് ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഉന്നയിച്ചത്. അപ്പൊ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാതിരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ എല്ലാ പഴുതുകളും അടയ്ക്കണം. അപ്പൊ എത്രയും വേഗത്തിൽ ഇത് പുനഃപരിശോധിച്ച് പുനഃപ്രസിദ്ധീകരിക്കണം, അതാണ് ചെയ്യേണ്ടത്.
കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചു.
അല്ല, ഞാനത് സ്വാഗതം ചെയ്തില്ല, അന്വേഷണം സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അന്വേഷണം പ്രഹസനമായി കൂടാ. കാരണം എല്ലാം ഇത് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായതുകൊണ്ട് ഒരു പക്ഷേ ഒരു അന്വേഷണം പ്രഹസനമാക്കുന്ന രൂപത്തിലേക്കായാൽ, അതുകൊണ്ടാണ് പറഞ്ഞത് ആ അന്വേഷണ രീതി നോക്കും. അല്ലാത്ത പക്ഷം 18-ാം തീയതി ഒരു വലിയ പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കും.
പ്രക്ഷോഭം എങ്ങനെയായിരിക്കും, ഏത് രീതിയിലാണ് ആസൂത്രണം ചെയ്യുന്നത്?
പ്രക്ഷോഭത്തിന്റെ ഒരു രീതി ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് ഉദ്ദേശിച്ചിട്ടില്ല. ഏതായാലും 2 ദിവസത്തിനകം തന്നെ ആ പ്രക്ഷോഭത്തിന്റെ രീതി ഞങ്ങൾ നിശ്ചയിക്കും.
ഇപ്പൊ കെ സുരേന്ദ്രൻ ഇപ്പൊ പറഞ്ഞത് CPM സഹായത്തോടെ ഷാഫി പറമ്പിൽ ഇരട്ട വോട്ട് ചേർത്തതായാണ് എന്നാണ് ഇപ്പം കെ സുരേന്ദ്രന്റെ ഒരു അഭിപ്രായം ഇപ്പം വന്നത്. പ്രതികരണം.
ഞങ്ങളിവിടെ രാഷ്ട്രീയ ആരോപണം അല്ല ഉന്നയിച്ചത്. ഞങ്ങളിവിടെ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തിയിട്ട കാര്യങ്ങൾ പറഞ്ഞത്. സുരേന്ദ്രൻ ഒരു രാഷ്ട്രീയ ആരോപണമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. കാരണം ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള സുരേന്ദ്രന്റെ മറ്റേ BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഇവിടെ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തിയിരിക്കുന്നു. BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ കൃത്യമായി തെളിവ് സഹിതമല്ലേ നിങ്ങളുടെ മുമ്പിൽ ഇന്നലെ വോട്ടർ പട്ടിക ഞങ്ങൾ മറ്റേ പ്രദർശിപ്പിച്ചത്. അങ്ങനെ CPMന്റെ ഒരാളെ പ്രദർശിപ്പിക്കാൻ പറയൂ, അങ്ങനെ പറയൂ.
സരിന്റെ കാര്യം പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത് സരിൻ എങ്ങനെയാണ് 3 മാസം കൊണ്ട് ഇവിടെ വോട്ടറായെന്നാണ് ചോദിക്കുന്നത്.
അതിന് സരിൻ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, വെല്ലുവിളിച്ചിട്ടുണ്ട് VD സതീശനെ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സരിൻ്റെ ഭാര്യയുടെ പേരിൽ 6 വർഷം മുമ്പുള്ള വീടാണ്. സൗമ്യ സരിൻ്റെ പേരിൽ 6 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത വീടാണ്.
ആ വീട്ടിലാണ് വോട്ട് ചേർത്തിയിരിക്കുന്നത്. ആ വോട്ട് ചേർത്തുമ്പോൾ തന്നെ ഒറ്റപ്പാലത്ത് ഒരു LP സ്കൂളിലെ, തോട്ടക്കര പറയുന്ന LP സ്കൂളോ മറ്റോ ആണ്, ആ സ്കൂളിലെ വോട്ട് ക്യാൻസൽ ചെയ്തു. അതിനുശേഷമാണ് ഇവിടെ വന്ന് വോട്ട് ചേർത്തിയിട്ടുള്ളത്. അതെങ്ങനെയാ ഒരു വ്യാജ വോട്ടാവുക? 8 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത വീട്ടിൽ വോട്ട് ചേർത്തിയാൽ, 6 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത വീട്ടിൽ വോട്ട് ചേർത്തിയാൽ അതെങ്ങനെ വ്യാജ വോട്ടാവുക? ഇതെല്ലാം എന്താ ചോദിച്ചാൽ വ്യാപകമായി കോൺഗ്രസും BJPയും ചേർത്ത വോട്ട് മറുപടി പറയാൻ സാധിക്കാതിരിക്കുമ്പോഴാണ് VD സതീശനെ പോലുള്ളവർ മാനത്ത് വെടിയെറിഞ്ഞ പോലെ വർത്തമാനം പറയുന്നത്. അതല്ലല്ലോ നമുക്ക് വേണ്ടത്. വസ്തുതാപരമായി ഞങ്ങൾ പറയുന്ന കാര്യത്തെ വസ്തുതാപരമായി തന്നെ നേരിടട്ടെ, അങ്ങനെയല്ലോ ചെയ്യേണ്ടത്. അപ്പൊ കുറെ വോട്ടുകൾ ചേർത്തി എന്നുള്ളത് അവർ പറയാതെ തന്നെ പറയുന്നു. അതുകൊണ്ടാണ് VD Satheesan ആദ്യം പറഞ്ഞത് എന്താ? ഞാനൊരു ഘട്ടത്തിൽ തടയുമെന്ന് പറഞ്ഞിട്ടില്ല, നിയമപരമായി തടയണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഞങ്ങള് നിയമം കയ്യിലെടുക്കുന്ന ഒരു വാചകവും CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടില്ല. നിയമപരമായി തടയണം, അതിന് ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണം എന്ന് പറഞ്ഞാൽ VD Satheesan എന്തായിരുന്നു പറഞ്ഞത്? CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ കേസെടുക്കണമെന്നാണ്. CPM ജില്ലാ സെക്രട്ടറി നിയമവിരുദ്ധമായി എന്തെങ്കിലും പറഞ്ഞാലാണല്ലോ അത് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ കേസ് എന്തോ എടുത്തോട്ടെ, അതല്ല നമ്മുടെ പ്രശ്നം. അപ്പൊ കേസെടുക്കണമെന്ന് പറയുന്നതിന് പകരം സതീശൻ എന്തായിരുന്നു പറയേണ്ടത്? സതീശൻ പറയേണ്ടത് UDFന്റെ ഭാഗത്ത് അങ്ങനെ വ്യാജ വോട്ട് ചേർത്തിയിട്ടില്ല, ഞങ്ങൾ പറയും പോലെ പറയട്ടെ, ഞങ്ങൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്നോ മറ്റു പഞ്ചായത്തുകളിൽ നിന്നോ ചേർത്തിയിട്ടില്ല എന്ന് ആധികാരികമായി CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പറയുന്നു. ഇതേ രൂപത്തിലല്ലേ മറ്റേ VD Satheesan പറയേണ്ടത്? VD Satheesan പറയേണ്ടത് ഞങ്ങളൊരു വോട്ടും ഇത്തരത്തിൽ ചേർത്തിയിട്ടില്ല എന്നതാണ്. ഇപ്പൊ ഇവിടെ പല വോട്ടർമാരുടെയും വ്യാജ വോട്ടർമാരുടെയും വീടുകളിൽ പോയല്ലോ, ചാനലുകൾ തന്നെ പോയല്ലോ. ആ ചാനലുകൾക്ക് കിട്ടിയ മറുപടി ഇവിടെ മറ്റേ സംപ്രേഷണം ചെയ്തല്ലോ. ആ ചാനലുകളിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരാൾ, അതായത് റിപ്പോർട്ടർ ചാനലിലാണ്, ഏതെങ്കിലും ഒരാൾ CPM പ്രവർത്തകനാണെന്ന് നിങ്ങൾ തെളിയിക്കൂ. എന്നാൽ ഞങ്ങൾ പറയുന്നു ഇവരെല്ലാം കോൺഗ്രസ് ആണ്, ഇവരെല്ലാം BJPയിലുള്ളവരുണ്ട്. അവിടെയല്ലേ സതീശൻ ആ ഒരു സത്യസന്ധത കാണിക്കേണ്ടത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ, ഇയാളെ എങ്ങനെയാ കേരളീയ സമൂഹം വിശ്വസിക്കുക? പരസ്യമായി നുണ പറയുക. പരസ്യമായി നുണ പറയുന്നതിനാണോ സതീശൻ നേതൃത്വം കൊടുക്കേണ്ടത്? ഞങ്ങൾ പറയുന്നതിന് ആധികാരികമായ മറുപടി പറയട്ടെ, അതാണ് സതീശൻ ചെയ്യേണ്ടത്.